രണ്ടും മൂന്നും തരം കറികൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് അയക്കുന്നതിനേക്കാൾ കൂടുതൽ ശുഷ്കാന്തിയോട് കൂടിയിട്ട് ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ ഉദരത്തിൽ കിടക്കുന്ന ഗ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞിയെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരാണ് അതൊരു പക്ഷേ രാഷ്ട്രീയം നോക്കി വിധിയൽകുന്ന കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണക്കറിയില്ല കാരണം വീണ ബുദ്ധിമുട്ടിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നിടുന്ന നാളല്ല ഒരാൾ കത്ത് നിന്ന് മുറിക്കകത്ത് അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ എല്ലാമത്തെ കാരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങൾക്ക് മുൻ മന്ത്രിയോട് വിയോജന കുറിപ്പുണ്ട് ശൈലജ ടീച്ചറോട് വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട് രാഷ്ട്രീയപരമായിട്ട് പല കാര്യങ്ങളിലും എതിർത്തുണ്ട് എന്നാൽ ഒരു സമരം നടക്കുമ്പോ ഇപ്പോ ഗതികേട് കൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പറയുന്നത് പറയാൻ ബാധ്യതപ്പെട്ട പല ആളുകളും ഉണ്ടായിരിക്കും പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വീണക്ക് സൗകര്യമില്ല എന്നുള്ള ഭാവത്തിലാണ് വീണ ആരോഗ്യവകുപ്പ് മന്ത്രിയാണെങ്കിൽ സൗകര്യം ഉണ്ടാകും അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട് കാരണം കണക്ക് നിങ്ങൾ ചോദിക്കും കേരളം കൊടുത്ത ചോദിക്കാനും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഈ ആശാവർ കേസിന്റെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്ക് നാലു പേർക്ക് തരണോ പത്ത് പേർക്ക് തരണോ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകാൻ ഒരു എം എൽ എ പദവിയും വേണ്ട ഒരു എം പി പദവിയും വേണ്ട ഞാൻ മാത്രം വിചാരിച്ചാൽ മതി കേന്ദ്രത്തിൽ കൊണ്ടുപോയി കേന്ദ്ര ആരോഗ്യവകുപ്പ് നടക്കുന്നതെങ്കിൽ ആ പൈസ എടുത്ത് ആ ഷാവർ കേസിന് കൊടുക്കണം അത് കൊടുക്കാനെ വകമാക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ സമരമൊരു പക്ഷേ ഇന്നോ നാളെയോ അവസാനിച്ചു എന്ന് വരില്ല എന്നാൽ ഡ്യൂട്ടി ബുദ്ധിമുട്ട് ചേർന്നുകൊള്ളാം പക്ഷെ കേരളം ഭരിക്കുമ്പോൾ ഞങ്ങളല്ലല്ലോ ഇവിടെ എല്ലാത്തിനും രാഷ്ട്രീയമാണ് ഇതുപോലെയാണ് വർഷങ്ങൾക്ക് മുമ്പ് അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി പറഞ്ഞ അമ്മമാരുടെ പരിശീലിയിൽ പറഞ്ഞു അവർക്ക് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം അതിനുവേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് കുടുംബശ്രീ പദ്ധതി സഹോദരി എന്നോട് സഹോദരിയുടെ സ്ത്രീകളോട് കൂടുതൽ രാഷ്ട്രീയം പറയുകയും ചെയ്യുമ്പോൾ അതിലെ നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇവിടെ ഒരു സഹോദരി എന്നോട് പറയുകയുണ്ടായി അങ്ങനെ ഇവിടെ പി എസ് സിന് ജോലി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്കും വാങ്ങിയിട്ടുള്ള കുട്ടികൾ ഈ സെക്രട്ടറിയും സമരം വരുമോ നേരത്തെ ശ്രീമൺ മുരളീധരൻ അദ്ദേഹം പറഞ്ഞില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചോട്ട് ചെയ്യാൻ വരും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു പറഞ്ഞു പി എസ് സി സമരത്തിലെ മുട്ടിയായി സമരം നടത്തി കുട്ടികൾ അല്ലേ വീണയുടെയും മകന്റെയും അച്ഛനല്ലേ പുനരായിരിക്കും വന്നില്ല തലമുണ്ടായി കടന്നു വരും എന്നുള്ള ഒരു പ്രത്യാശ ഞങ്ങളുടെ മുൻ കേന്ദ്രമന്ത്രി മുരളേറ്ററെ എനിക്കില്ല എന്താ കാരണം എന്ന് പറയുമോ അതിന് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംവിധാനം വേണം മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യൻ ഈ സെക്രട്ടറിയേറ്റ് സൂചന നൽകാനുള്ളത് എന്നാൽ ഈ സമരത്തെ അവസാനിപ്പിക്കാതെ മുരളീധരൻഗി ഉൾപ്പെടെ സുധീർ ഉൾപ്പെടെ കരുമനെ വേർ ഉൾപ്പെടെ മുഴുവൻ നേതൃനെയും പ്രവർത്തിക്കുന്ന ആളുകളും ഇവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു വേറൊരു സമരം ഇവർ നടത്തിയുണ്ടായി സമരങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം സമരങ്ങൾ ആത്മാർത്ഥമായിട്ട് എടുക്കുന്നുണ്ട് ഏതൊരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന സമരത്തിലും ആത്മാർത്ഥത്തിൽ ഉണ്ടാകണം ആ സമർപ്പേ ഉന്നത സംയമനത്തോടുകൂടി കുറച്ചു കാര്യങ്ങൾ മാത്രം ഞാൻ സൂചന നൽകുന്നത് ഇതൊരു നിബന്ധമായിട്ടുള്ള പോരാട്ടമാക്കിയിട്ട് മാറ്റണമെന്ന് ഞാൻ ആരും ആഗ്രഹിക്കുന്നില്ല ഇതിനെ അവസാനിപ്പിക്കാൻ കേരളം തയ്യാറായില്ലെങ്കിൽ അടുത്ത നടപടികളെ കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പ്രൗഢമായിട്ടുള്ള സാധിക്കുന്ന ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ മുൻ ഈ സമരത്തിനെ പരിപൂർണമായി പിന്നിലെ പ്രഖ്യാപിച്ചുകൊണ്ട് നിലനിർത്തുന്നു വണ്ടി